നമസ്കാരം, ഞാൻ ലക്ഷ്മി കാനത്ത്. ഇന്ന് എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ നേർന്നുകൊണ്ട് ക്രിസ്തുദേവനെ കുറിച്ച് ഒരു ചർച്ചയാണ് ഞങ്ങൾ പ്രേക്ഷകർക്കായിട്ട് നൽകാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്മസ് ആശംസകൾ. നമുക്കൊപ്പം ഇന്നുള്ളത് ലോകപ്രശസ്തനായിട്ടുള്ള former space scientist, mathematician, lawyer, psychotherapist, അങ്ങനെ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ഒരു ആത്മീയ ആചാര്യൻ കൂടിയാണ് ഡോക്ടർ ടി പി ശശികുമാർജി. അദ്ദേഹം ഒരു ആത്മീയ ആചാര്യൻ എന്ന് പറയാൻ കാരണം അദ്ദേഹം വളരെ പ്രശസ്തനായിട്ടുള്ള ബ്രഹ്മശ്രീ കെ പി സി അനുജൻ ഭട്ടതിരിപ്പാടിന്റെയും ലോക പ്രശസ്തനായിട്ടുള്ള സ്വാമി രാമയുടെയും ശിഷ്യനായിട്ടുള്ള ഒരു ശാസ്ത്രജ്ഞൻ കൂടിയാണ്. സ്വാഗതം doctor T P S G.
നമസ്കാരം ലക്ഷ്മിജി. എല്ലാവർക്കും ക്രിസ്തുമസ് ആശംസകൾ. സന്തോഷം, സമൃദ്ധിയുടെ ആഘോഷങ്ങളാണ് സാധാരണ നമ്മൾ പറയാറുള്ളത്. എല്ലാ ആഘോഷങ്ങളും സമൃദ്ധമാണ്, സന്തോഷത്തിന്റെ സമൃദ്ധിയാണ്. അപ്പോ ക്രിസ്തുമസിനും അത്തരം സന്തോഷം ഉണ്ടാവട്ടെ, എല്ലാവർക്കും ആശംസിക്കുന്നു.
തീർച്ചയായിട്ടും എല്ലാവർക്കും ഒരു സന്തോഷം തോന്നുന്ന ഒരു അന്തരീക്ഷം തന്നെയാണ് ക്രിസ്മസ് എന്ന് പറയുമ്പോൾ. പ്രത്യേകിച്ചും ആ നിറങ്ങളുടെ വൈവിധ്യം, ചുവപ്പും വെള്ളയും അടങ്ങുന്ന നിറങ്ങള് എല്ലാവർക്കും അതൊരു സന്തോഷം ജനിക്കുന്ന ഒരു അറ്റ്മോസ്ഫിയർ തന്നെയാണ്. ഇവിടെ അങ്ങയോട് ചോദിക്കാനുള്ളത്, ഭാരതീയ തത്വശാസ്ത്രവും അതുപോലെ തന്നെ ക്രൈസ്തവമായിട്ടുള്ള തത്വചിന്തകളും തമ്മിൽ ഒരുപാട് സാമ്യമുണ്ട്. പ്രത്യേകിച്ചും ക്രൈസ്തവ ജനത ഭാരതീയമായിട്ടുള്ള സംസ്കാരങ്ങളെല്ലാം ഏറ്റെടുത്ത് ജീവിക്കുന്ന ഒരു ജനതയാണ്. ഇവിടെ രണ്ട് തത്വശാസ്ത്രങ്ങളും തമ്മിലുള്ള സാമ്യവും അതുപോലെ തന്നെ ദേശീയതയോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ഒരു പക്ഷവുമായിട്ടുള്ള ക്രിസ്തീയ സമൂഹത്തിന് നമുക്ക് യേശുദേവനെ കുറിച്ചിട്ട് ഒരു ചർച്ച നടത്തിക്കൊണ്ടാണ് ഈ ഒരു ക്രിസ്മസ് ധന്യമാക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നത്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, സന്മനസ്സുള്ളവർക്ക് സമാധാനം, അതുപോലെ തന്നെ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം തുടങ്ങിയ സന്ദേശങ്ങളാണ് ക്രിസ്തുദേവനായിട്ട് നൽകിയിട്ടുള്ളത്. ഇതുപോലെ തന്നെ പാപമോചനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഭഗവത്ഗീതയും ഭഗവാനിലൂടെ അത്തരം പാപമോചനങ്ങളെ കുറിച്ചിട്ടാണ് സംശ സംസാരിക്കുന്നത്. നമ്മുടെ നിത്യജീവിതത്തിലെ പ്രശ്നങ്ങൾ നമുക്ക് എങ്ങനെയാണ് പാപങ്ങളായി മാറുന്നത്, അതിൽ നിന്ന് നമ്മൾ എങ്ങനെയാണ് കർമ്മം കൊണ്ടും ധ്യാനം കൊണ്ടും ഭക്തി കൊണ്ടും എല്ലാം മോചിക്കേണ്ടത് എന്നുള്ളതെല്ലാം അങ്ങ് തന്നെ ഒരുപാട് ഭഗവത്ഗീത ക്ലാസ്സുകളിൽ കൂടി നൽകിയിട്ടുള്ളതാണ്. അതിനെക്കുറിച്ച് വിപുലമായിട്ട് ഒന്ന് വിവരിക്കാമോ?
ഗീത നമ്മൾ പലപ്പോഴായിട്ട് ഡിസ്കസ് ചെയ്യുന്നൊരു സംഭവമാണ്. ഇപ്പൊ ലക്ഷ്മി പറഞ്ഞതുപോലെ ധർമ്മത്തിന്റെ പ്രാധാന്യം, ഓരോരുത്തരും തമ്മിലുള്ള ബന്ധങ്ങളിൽ എത്രത്തോളം സമാധാനം സ്ഥാപിക്കാൻ പറ്റും, സമൂഹത്തിന്റെ നന്മയ്ക്കായിട്ട് ഒരു ക്ലീനിങ് പ്രോസസ്സ് വേണമെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള ചികിത്സകൾക്കൊക്കെ പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ടും കർമ്മങ്ങൾ നിസ്വാർത്ഥമായിട്ടുള്ള കർമ്മം, ഫലത്തിൽ ആസക്തിയില്ലാതെ എങ്ങനെ പ്രവർത്തിക്കണം എന്നൊക്കെ ഉപദേശിക്കുന്നതാണ് ഗീത. അത് വ്യക്തിഗത സമാധാനവും ലോകസമാധാനവും വ്യത്യസ്തമല്ല എന്നറിയുമ്പോഴാണ് നമ്മൾ ധർമ്മശാസ്ത്രത്തിൽ വിശ്വസിക്കുകയും ധർമ്മവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കർമ്മങ്ങളിൽ പൂർണ്ണമായിട്ടും പ്രചോദനം കൊണ്ട് ജീവിക്കാൻ പഠിക്കുകയൊക്കെ ചെയ്യുന്നത്. മോക്ഷമാണ് ആത്മാവിൻ്റെ അനശ്വരത എന്ന് പറയുന്നൊരവസ്ഥ. അത് ജീവിതത്തിൽ സമൃദ്ധമായിട്ട് അത്തരം ഫിലോസഫിക്കൽ സംഭവങ്ങൾ എത്രത്തോളം കൃത്യമായിട്ട് പ്രചുരപ്രചാരമായി ഇന്ന് അനുവർത്തിക്കുന്നുണ്ട് എന്ന് ചോദിച്ചാൽ ചിലപ്പം അതിൽ കുറേ സംശയങ്ങൾ നമുക്കുണ്ടാവുമായിരിക്കും. അത് ഭഗവത്ഗീത എന്ന പോലെ ബൈബിളിൽ പറഞ്ഞിട്ടുള്ള ദൈവത്തിന്റെ മഹത്വം ഉണ്ടാവണം, അല്ലെങ്കിൽ ദൈവം ഇരിക്കുന്ന സ്ഥലം സ്വർഗത്താണ് എന്നൊക്കെ വിചാരിക്കുന്ന ഒരു അവസ്ഥയിൽ നിന്നും മനുഷ്യൻ എന്നൊരു വ്യക്തിയെ ആ അവസ്ഥയിലേക്ക് ഉയർത്തുന്നതാണ് നമ്മുടെ സങ്കല്പം. അപ്പൊ ഭൂമിയിൽ അങ്ങനെ ഉണ്ടാവണമെങ്കിൽ ഒരു വ്യക്തിയുടെ ധർമ്മമല്ല, സമൂഹധർമ്മവും കൂടി വരണം എന്ന് പറയുന്ന ഭഗവത്ഗീതയുടെ വാക്ക് തന്നെയാണ് ഭൂമിയിൽ സമാധാനം എന്ന വാക്കിൽ പറയുന്നത്. കാരണം ദൈവത്തിന്റെ പ്രസാദമുള്ള മനുഷ്യന്മാർക്ക് ഭൂമിയിൽ സമാധാനം ഉണ്ടാവട്ടെ എന്നാണ് എന്ന് പറഞ്ഞ അർത്ഥം തന്നെ ധർമ്മം ആചരിക്കുന്നവർക്ക് സമാധാനം ഉണ്ടാവും. ലോകസുഖങ്ങളിൽ എങ്ങനെയൊക്കെ പോവാം എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു ചിന്തയാണ് രണ്ട് വചനങ്ങളിൽ. ജീവൻ എന്ന് പറയുന്നത് യേശുവിന്റെ ജനനത്തില് മനുഷ്യന്മാർക്ക് നിത്യവും ദൈവവുമായിട്ടുള്ളൊരു കൂട്ടായ്മ സാധിക്കുന്നതാണ് ഒരു സങ്കല്പം. അത്തരം സങ്കല്പങ്ങളാണ് ഭഗവാൻ കൃഷ്ണനായാലും രാമനായാലും ജനങ്ങളുമായിട്ട് സംവദിക്കാനും നിത്യജീവനുമായിട്ട് കൂട്ടായ്മയോടുകൂടി ജീവിക്കാനും പഠിപ്പിക്കുന്നതാണ് കൃഷ്ണന്റെയും രാമന്റെയും അവതാരങ്ങൾ. വ്യത്യാസം ഉള്ള ഇല്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം ഭാരതീയ ശാസ്ത്രപ്രകാരം ഒന്നോ രണ്ടോ ജന്മങ്ങളോ ഒന്നോ രണ്ടോ ഭഗവാനോ കാലാകാലങ്ങളായിട്ടോ ഒന്നുമല്ല. അതിന് പ്രധാനമായിട്ടും എനിക്ക് തോന്നുന്നത് നമ്മൾ പറയുന്ന ഈ ക്രിസ്തു എന്ന് പറയുന്ന ആ ഒരു സങ്കല്പം രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ.
ഭാരതീയ സങ്കല്പപ്രകാരം ഉണ്ടായിട്ടുള്ളത് കോടാനുകോടി വർഷങ്ങളാണ്. അപ്പോൾ ഒരു കമ്പാരിസൺ പറയുമ്പോൾ വലിയ ഒരു സിദ്ധാന്തവും അതിന്റെ കൊച്ചു മക്കളെ പോലെയുള്ള ഒരാളുടെ കഥയും പറയുമ്പോഴുണ്ടാവുന്ന ഒരു കുടുംബത്തിന്റെ കഥ പറഞ്ഞ ഒരു വ്യക്തിയുടെ കഥ പറയുന്നത് പോലെ ഭാരതീയ സിദ്ധാന്തം എന്ന് പറയുന്നത് ഒരു കുടുംബത്തിന്റെ കഥയാണ്. ഭഗവാന്മാര് എന്ന് പറയുന്നത് കുറേ ഭഗവാന്മാരാണ്. അപ്പൊ സങ്കല്പം കൊണ്ടും ഫിലോസഫി കൊണ്ടും തത്വങ്ങൾ കൊണ്ടും, അതാണല്ലോ ലക്ഷ്മി ചോദിച്ച തത്വങ്ങളാണ്, തത്വങ്ങൾ കൊണ്ട് ഒന്നാണ്, ആചാരങ്ങൾ കൊണ്ട് വ്യത്യസ്തമായിരിക്കും. കാരണം പലപ്പോഴും ഭാരതീയ സങ്കല്പങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഞാൻ പരിചയപ്പെട്ടിട്ടുള്ള മിക്കവാറും ഹിന്ദു ജനങ്ങളിലുള്ളത് കൺഫ്യൂഷനാണ്. ആ കൺഫ്യൂഷന് കാരണം എളുപ്പത്തിൽ പറഞ്ഞു തീർക്കാവുന്ന കഥയല്ല ഇത്. വളരെ ഒരു ഒരു ഭീമാകാരമായ ഒരു സംഭവത്തിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ, ഒരു വലിയൊരു പാലസിൽ കയറി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഭൂതബംഗ്ലാവിൽ കയറി കഴിഞ്ഞാൽ, കുറെ മിററുകളുള്ള ഒരു കൂടാരത്തിൽ കയറി കഴിഞ്ഞാൽ പുറത്തേക്കുള്ള വഴി കാണാൻ പറ്റാത്തതുപോലെ ആകെ കൺഫ്യൂസിങ് ആണ് ഭാരതീയ സങ്കല്പവും സിദ്ധാന്തവും ദൈവസങ്കല്പവും എന്നൊക്കെ പറയുന്നത്. അതേ സമയത്ത് ക്രിസ്തുമതം എന്ന് പറയുന്നത് സങ്കല്പങ്ങളെ കൊണ്ടും തത്വങ്ങളെ കൊണ്ടും ഫിലോസഫി കൊണ്ടും ധാനവും ഐക്യവും ഇതൊക്കെ പഠിപ്പിക്കുന്ന പരമാത്മാവ് എന്ന് പറയുന്ന വാക്കും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അത് ഒരു സിംഗിൾ മിററിൽ നമ്മുടെ റിഫ്ലക്ഷൻ കാണുന്നത് പോലെ അത്ര എളുപ്പമാണ്, കൺഫ്യൂഷൻ ഇല്ല. അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു പലരും വളരെ സിമ്പിളായിട്ട് ജീവിക്കണം, സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കണം എന്നൊക്കെ ആലോചിക്കുമ്പോഴാണ്. അതുകൊണ്ട് പഠിക്കണം. ഞാൻ പറയുന്നത് ആത്മാവിന്റെ അനശ്വരത എന്ന് വിശ്വസിക്കുന്ന ഒരു സങ്കല്പം, ദൈവത്തിന്റെ മഹത്വം എന്ന് പറയുന്ന ഒരു സങ്കല്പം, പരമാത്മാവിന്റെ അസ്തിത്വം എന്ന് പറയുന്ന ഒരു സങ്കല്പം, ഭൂമിയിലെ സമാധാനം എന്ന് പറയുമ്പോൾ, ധർമ്മം എന്ന് പറയുമ്പോൾ, നിഷ്കാമ കർമ്മം എന്ന് പറയുമ്പോൾ സമൃദ്ധമായിട്ട് ജീവിക്കണം. കർമ്മം എന്ന് പറഞ്ഞാൽ തന്നെ സമൃദ്ധമായിട്ട് ജീവിക്കണം എന്നാണ്. അത് മോക്ഷത്തിന്റെ ഭാഗമായിട്ട് സ്ഥിരമായിട്ട് നിർത്താൻ സാധിക്കുമെങ്കിൽ ആത്മാവിന് സന്തോഷം ഉണ്ടാവും എന്നൊക്കെ പറയുന്ന വാക്കുകളൊക്കെ വളരെ പോപ്പുലറും ഈക്വലും സിമിലീസ് ആയിട്ട് എടുക്കാൻ പറ്റുന്നതും ഒക്കെയാണ്. അതിൽ വലിയ ഒരു ചർച്ചയുടെ ആവശ്യമൊന്നും എനിക്ക് തോന്നുന്നില്ല. കുറച്ച് പഠിച്ചിട്ടുള്ളവർക്ക് വളരെ എളുപ്പം മനസ്സിലാക്കാൻ പറ്റും, കൂടുതൽ പഠിച്ചിട്ടുള്ളവർക്ക് കുറച്ച് ആഴത്തിൽ മനസ്സിലാക്കാൻ പറ്റും. അത്രയ്ക്ക് വ്യത്യാസമുള്ളൂ.
വളരെ ശരിയാണ്. വിശുദ്ധമായിട്ടുള്ള ബൈബിൾ വായിക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ആ ഒരു മോക്ഷത്തിലേക്ക് മനുഷ്യൻ എങ്ങനെയാണ് ഭൂമിയിൽ സമാധാനമായിട്ട് ജീവിക്കേണ്ടത് എന്നുള്ള ഒരു വിവരണം തന്നെയാണുള്ളത്. ഭഗവത്ഗീതയിലെ പല തത്വങ്ങളുമായിട്ട് ഒരുപാട് ചേർന്ന് പോകുന്ന തത്വങ്ങളും അതിലുണ്ട് എന്ന് എല്ലാം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നതാണ്. ഉദാഹരണത്തിന് ലൂക്കോസ് രണ്ട് പത്ത് പതിനാലിൽ വിശ്വസ്തയോടും സംതൃപ്തിയോടും കൂടി ചുമതല നിർവഹിക്കുന്നവർക്ക് മാത്രമേ മാലാഖയുടെ സാമീപ്യവും ദൈവ സാന്നിധ്യത്തെക്കുറിച്ചുള്ള നിശ്ചയവും അനുഭവപ്പെടുകയുള്ളൂ. അലസന്മാർക്കും അഹങ്കാരികൾക്കും ദിവ്യദർശനങ്ങൾ ഉണ്ടാകുകയില്ല. ഇത് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്ന തത്വങ്ങളുമായിട്ട് അങ്ങേക്ക് എങ്ങനെയാണ് ഒന്ന് യോജിപ്പിച്ച് വിവരിക്കാനാവുക?
അല്ല, ഭഗവത്ഗീതയിൽ എല്ലായിടത്തും പറഞ്ഞിരിക്കുന്നത് അനന്യശ്ചിന്തയന്തോ മാം യേ ജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. യോഗക്ഷേമം ഉണ്ടാവണമെങ്കിൽ ആ യോഗക്ഷേമമാണല്ലോ ദൈവപ്രസാദം. അത് ഏത് ലൂക്കോസിന്റെ ഏത് വാക്യത്തിലാണ് പറഞ്ഞതെന്ന് ഇപ്പൊ എനിക്ക് റെഡിയായിട്ട് ഓർമ്മയിൽ വരുന്നതോ അല്ലെങ്കിൽ റെഫർ ചെയ്യാണ്ട് പറയാൻ പറ്റുമൊന്നുമില്ല. ദൈവത്തിന്റെ മഹത്വം പറയുമ്പോഴും ഭൂമിയിൽ ദൈവത്തിന്റെ പ്രസാദം പറയുമ്പോഴും സമാധാനത്തിന്റെ കാര്യം പറയുമ്പോഴും നമുക്കുള്ളത് നഷ്ടപ്പെടുമ്പോഴാണല്ലോ സമാധാനം പോവുക. യോഗക്ഷേമം എന്ന വാക്കിന് തന്നെ അതാണ് അർത്ഥം. എൻ്റെ കയ്യിൽ ആക്കി കിട്ടിയിട്ടുള്ളതിനെ എനിക്ക് നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ സാധിക്കുക, അതാണ് സമാധാനം. അത് വളരെ വ്യക്തമായിട്ട് നമ്മുടെ ആശയങ്ങൾ തമ്മിലുള്ള ഒരു പൊരുത്തം ഇങ്ങനെ കുറേ ശ്ലോകങ്ങൾ നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ ശത്രു നമ്മൾ എന്നുള്ളതാണ്. നമ്മുടെ അയൽവാസി എന്ന് പറയുന്നത് നമ്മുടെ ചിന്തകളും നമ്മുടെ മനസ്സിലും ഒക്കെ തോന്നുന്ന ചിന്തകളാണ്. ആ ആ ചിന്തകൾ നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ്. ഞാനാണോ, എൻ്റെ അയൽവാസിയാണോ, എൻ്റെ അടുപ്പമുള്ള ആളാണോ, എൻ്റെ ദൂരെയുള്ള ആളാണോ? ഈ അടുപ്പം അയൽവാസി എന്നൊക്കെ പറയുന്നത് എൻ്റെ മനസ്സിന്റെ വ്യത്യസ്തമായ ഭാവങ്ങളാണ്. ഉദ്ധരേത് ആത്മനാത്മാനാം ആത്മാനം അവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധു ആത്മൈവ രിപുരാത്മനഃ. എൻ്റെ തൊട്ടടുത്തുള്ള വ്യക്തി എന്ന് പറയുന്നത് ഞാൻ എൻ്റെ തൊട്ടടുത്ത് നിർത്തുന്ന വ്യക്തികളാണ്. അയൽവക്കത്തുണ്ടായിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ നമ്മൾ ബൈബിളിൽ കാണുന്ന അയൽ അയൽവക്കത്തുള്ള ആൾക്കാരെ നമ്മളെ പോലെ സ്നേഹിക്കണം എന്ന് പറയുന്നത് എൻ്റെ ചുറ്റുമുള്ളവരെ, ഞാൻ കാണുന്നവരെ, എൻ്റെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് ഞാൻ കേൾവിക്കും കാണാനും ഒക്കെ കൂടെയുള്ളവരെ, അവരെയൊക്കെ എൻ്റെ കുടുംബമായിട്ട് സങ്കല്പിക്കണം എന്നുള്ളൊരു സങ്കല്പം. അത് ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. കാരണം പലപ്പോഴും നമ്മൾ അറിഞ്ഞിട്ടുള്ളതും കേട്ടിട്ടുള്ളതുമായിട്ടുള്ളത് ക്രിസ്തു ദേവൻ പല പല കാലങ്ങളിലായിട്ട് ഭാരതം സന്ദർശിക്കുകയും പലപ്പോഴായിട്ട് ജീവചരിത്രം പഠിക്കുന്ന കാലത്ത് തന്നെ പറയാറുണ്ട് കുറച്ചു കാലം കാണാതെ പോയിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ ടിബറ്റൻ മലകളിൽ ഇന്ന് അന്ന് കാണുന്ന ഭാരതമല്ല ഇന്ന് കാണുന്ന ഭാരതം എന്ന് പറയുന്നത്. ഭാരതവർഷം എന്ന് പറയുന്നത് ചൈന മംഗോളിയ ബോർഡറിന്റെ ഭാഗത്താണ്, യൂറോപ്പിന് അത്രയും ദൂരമില്ല. അതുപോലെ റോം എന്ന് പറയുന്നത് പണ്ട് ഭാരതത്തിന്റെ ഭാഗമാണ്. അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നില്ലെങ്കിലും അവിടെ തന്നെ ആയാലും അന്ന് ഭാരതത്തിന്റെ ഭാഗമാണ്. ലങ്കായായ ഉദയായാം യോ രോമകദേശേ അർദ്ധരാത്രം സ്യാത് എന്നാണ്. ഉദയം ലങ്കയിലാവുമ്പോ റോമില് രാത്രിയാണ് എന്ന്. അത് ഭാരതത്തിന്റെ പഴയ ജിയോഗ്രഫി പറയുമ്പോൾ ലങ്കയിൽ ഉദിക്കുന്ന സമയത്ത് റോം വരെ അസ്തമിക്കുന്നത് വരെ ഭാരതത്തിന്റെ ഭാഗമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാലമുണ്ട്. അപ്പൊ ബൗണ്ടറി അങ്ങനെയാ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആ റോമാണല്ലോ ഇന്നത്തെ റോം. അതുകൊണ്ട് വലിയ മറ്റേ രോമകദേശം എന്നാണ് പണ്ടത്തെ പേര്. അർദ്ധരാത്രം സ്യാത്, രോമകദേശത്ത് അർദ്ധരാത്രമാണ്, രാത്രിയാണ് ഈ ലങ്കയിൽ ഉദയം ഉള്ള സമയത്ത്. അപ്പൊ ഈസ്റ്റും വെസ്റ്റും ഒക്കെ കൃത്യമായിട്ട് അറിയാവുന്ന ഒരു കാലഘട്ടത്തിൽ എഴുതിയിട്ടുള്ള ജിയോഗ്രഫി ടെക്സ്റ്റ് ബുക്കുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതൊക്കെ അതിന്റെ ഭാഗം തന്നെയാണ്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ചിന്തകളല്ല, വ്യത്യസ്തമായിട്ടുള്ള തോന്നലുകളല്ല, വ്യത്യസ്തമായിട്ടുള്ള ഫിലോസഫി അല്ല.
ഉണ്ട്. പദാനുപദം ചിലപ്പോൾ കണ്ടു എന്ന് വരില്ല, കാരണം ഞാൻ പറഞ്ഞല്ലോ വളരെ സുലഭമായിട്ട് കാണുന്ന ശ്ലോകങ്ങളൊക്കെ നോക്കിയെടുത്ത് അതെവിടെയാണെന്നൊക്കെ തപ്പി കണ്ടുപിടിക്കാനുള്ള ശ്രമമൊന്നും ഞാൻ നടത്തിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ആധികാരികമായിട്ട് പറയാൻ പറ്റില്ല. പക്ഷെ ഇപ്പൊ ഈ ചോദിച്ച ചോദ്യത്തിന് അപ്പൊ തോന്നുന്നൊരു രണ്ട് ശ്ലോകം പറയാൻ പറ്റിയെന്ന് മാത്രം. കർമ്മം എന്നുള്ളത് പ്രാധാന്യം, ജന്മം എന്നുള്ളതിന്റെ പ്രാധാന്യം, സമൃദ്ധി എന്നുള്ളതിന്റെ പ്രാധാന്യം, സമാധാനം എന്നുള്ളതിന്റെ പ്രാധാന്യം, മഹത്വം എന്നുള്ളതിന്റെ പ്രാധാന്യം, അത്യുന്നതങ്ങളിൽ എന്ന് പറയുന്ന സമയത്ത് തന്നെ അതിനർത്ഥം ഭഗവാന്റെ നമ്മുടെ സങ്കല്പങ്ങളിലൊക്കെ നമ്മൾ പറയാറുള്ളത് അവരുടെ വചനങ്ങൾക്കും വാക്കുകൾക്കും ഉള്ള ഒരു പ്രാധാന്യം.
വളരെ തീർച്ചയായിട്ടും
അതുകൊണ്ടാണല്ലോ നമ്മളൊക്കെ ഈ പറയുന്ന ഗീതയുടെയൊക്കെ ഉപനിഷത്തിൽ നിന്നും അതിന് സ്പിരിറ്റായി നിൽക്കുന്ന അല്ലെങ്കിൽ അതിന്റെ ഒറിജിനായിട്ട് നിൽക്കുന്ന വേദങ്ങളിലും ബൈബിളിനെ വേദപുസ്തകം എന്നാണല്ലോ പറയാറ്. അപ്പൊ പിന്നെ വേദപുസ്തകങ്ങളുടെ തുടക്കം എന്ന് പറയുന്നതിൽ ഒരു വേദപുസ്തകമാണിത്. അത് ഒരു വേദപുസ്തകത്തിന്റെ ചെറിയൊരു ഭാഗമാണ്, ബാക്കിയുള്ള വേദങ്ങളൊക്കെ നമ്മുടെ ഭാഗമാണ്.
വളരെ വ്യക്തമായിട്ടാണ് അങ്ങ് ഉത്തരം നൽകിയിരിക്കുന്നത്. തീർച്ചയായിട്ടും അദൃശ്യനായിട്ടുള്ള ഈശ്വരന്റെ അല്ലെങ്കിൽ ദൈവത്തിന്റെ സ്വഭാവവും ശക്തിയും സാധാരണ മനുഷ്യർക്ക് മനസ്സിലാകുന്നതിന് വേണ്ടി ക്രിസ്തുദേവൻ മനുഷ്യനായിട്ട് അവതരിച്ചു എന്ന് ക്രിസ്തീയ സഹോദരങ്ങൾ വിശ്വസിക്കുന്നത് പോലെ തന്നെ നമ്മൾ ഓരോരുത്തരും ഭഗവാന്മാരുടെ അവതാരങ്ങൾ ആഘോഷിക്കാറുണ്ട്. അതിലൊരാഘോഷമായി തന്നെയാണ് ഹൈന്ദവ സമൂഹം ക്രിസ്മസിനെ വരവേൽക്കുന്നത്, ഭാരതം വരവേൽക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും ക്രിസ്മസ് ആശംസകൾ നേർന്നുകൊണ്ട് നല്ലൊരു ക്രിസ്മസ് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. വന്ദേ മാതരം.